ഒരു ചെറുപ്പക്കാരൻ വിദേശത്തേക്ക് രാവിലെ പോവാണ്, സുബഹിന് ശേഷം പോവാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് ജുമാ കിട്ടോ? ദുബായിക്ക് പോവല്ലേ, എനിക്ക് ജുമാ കിട്ടോ? അപ്പൊ അവൻ പറഞ്ഞു, ഉസ്താദേ ജുമാ കിട്ടും. ഞാൻ ഇവിടെ നിന്ന് സുബഹിന്റെ ശേഷം കരിപ്പൂരിൽ നിന്ന് കയറി ഞാൻ ദുബായിലെത്തിയാൽ എന്റെ ഡ്രസ്സുകളൊക്കെ മാറ്റി ഒന്ന് കുളിച്ചുകൊണ്ട് എനിക്ക് പള്ളിയിലേക്ക് പോകാൻ കഴിയും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ കുഴപ്പമില്ല, അല്ല ലക്ഷ്യസ്ഥാനത്ത് വെച്ചോ, പോകുന്ന വഴിയിലോ ജുമുഅ കിട്ടൂല എങ്കിൽ വെള്ളിയാഴ്ച സുബഹിന്റെ ശേഷം യാത്ര പോകൽ ഹറാമാണ്. ഈ കാര്യം എല്ലാവർക്കും അറിയാം. ഇനി ഒരാൾക്ക് രാവിലെ തന്നെ പോയേ പറ്റൂ, അയാളെ പ്ലെയിൻ അങ്ങനെയാണ്. എന്നാൽ അവിടെ ഒരു ഈ ഹറാമൊന്ന് ഒഴിവാകാൻ ഒരു നിയമമുണ്ട്. ഇതാണ് സുബഹിന്റെ അല്പം മുമ്പായി നിന്റെ മഹല്ലങ്ങ് വിട്ടാൽ ഹറാമ് വരുന്നില്ല. അപ്പൊ എവിടെയെങ്കിലും ജുമുഅ കിട്ടും എന്ന് കണ്ടാലും ജുമുഅ നടക്കുന്ന സ്ഥലത്തുള്ള ആളുകൾ എല്ലാവരും അങ്ങ് യാത്ര പോയാൽ ഇവിടെ ആളില്ലാതെ ആയാൽ ജുമുഅ പ്രശ്നമാകൂലേ? അതുകൊണ്ട് ഉണർത്തുന്നു. അങ്ങനെ എല്ലാവരും പള്ളിന്റെ പരിസരത്തുള്ള ജുമുഅ നിർബന്ധമായ ആളുകൾ അവരാരും ജുമുഅ പിരിയാതെ പോകാതിരിക്കലാണ് നല്ലത്. അതുപോലെ എല്ലാവരും ജുമുഅക്ക് വന്ന് എല്ലാരും ഇരുന്ന് ഉറങ്ങി, എല്ലാരും ഉറങ്ങി, എന്നാ ജുമുഅ ശരിയാവൂല. കാരണം ഖുതുബ കേൾക്കണം, ഖതീബിന്റെ ഖുതുബ ഫർളുകൾ കേൾക്കണം. ഇതൊന്നും കേൾക്കാതെ എല്ലാരും ഉറങ്ങിയാലോ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ പ്രയാസമാണ്. ഇവിടെ ഉള്ള എല്ലാരും, ഇവിടെ പരിസരത്തുള്ള എല്ലാരും വെള്ളിയാഴ്ച എടുക്കെങ്കിലും പോയി, വെള്ളിയാഴ്ച എടുക്കെങ്കിലും പോണേന് കുഴപ്പമൊന്നുമില്ല. വെള്ളിയാഴ്ച പോകുമ്പോ വഴിയിൽ വെച്ചോ അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനത്ത് വെച്ചോ ജുമുഅ കിട്ടും എന്ന് കണ്ടാൽ വെള്ളിയാഴ്ച രാവിലെ ജുമുഅന്റെ മുമ്പായി പോകൽ ഹറാമില്ല. നേരെ മറിച്ച് പോകുന്ന ലക്ഷ്യസ്ഥാനത്ത് ജുമുഅ കിട്ടും, അല്ലെങ്കിൽ വഴിയിൽ ജുമുഅ കിട്ടും, എന്നാ രാവിലെ സുബഹിന് ശേഷം യാത്ര പോകൽ ഹറാമില്ല. എന്റെ ഉപ്പാപ്പ ഉണ്ടായിരുന്നു, കോയ എന്നാണ് അവരെ പേര്. ഉപ്പാന്റെ ഉപ്പയാണ്. ആ ഉപ്പാന്റെ ഉപ്പാനെ ഞാൻ കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ. അവരതാ വെള്ളിയാഴ്ച മഹല്ലിന്ന് ജുമുഅ പിരിയാതെ പോകാറില്ല.
ആളൊരു നാടനാട്, വലിയ അലിമൊന്നുമല്ല, അലിമാകണമെന്നില്ലല്ലോ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉപ്പാപ്പ മുസ്ലിമായത് കൊണ്ടല്ലേ നമ്മളും ഇസ്ലാമിലെത്തിയത്. ഉമ്മാമ മുസ്ലിമായത് കൊണ്ടല്ലേ നമ്മളും ഇസ്ലാമിലെത്തിയത്. അതുകൊണ്ട് ഉപ്പാപ്പനെ മറക്കാൻ പാടില്ല, ഉമ്മാമനെ മറക്കാൻ പാടില്ല, ഉപ്പനെ മറക്കാൻ പാടില്ല, ഉമ്മനെ മറക്കാൻ പാടില്ല. അവർക്ക് കൂടുതൽ അറിവുകളൊന്നുമില്ലെങ്കിലും ഉള്ള അറിവനുസരിച്ച് അവരങ്ങ് ഇസ്ലാമികമായി ജീവിച്ചത് കൊണ്ടല്ലേ നമ്മൾ ഇസ്ലാമിന്റെ വക്താക്കളായത്. ആ ഉപ്പാപ്പ എന്ത് ചെയ്യില്ല, അതിർശ്ശേരി ജുമാ പിരിയാതെ പോയില്ല. എനിക്ക് ഇത്രയും പറയാൻ കാരണം എൻ്റെ ഉമ്മാന്റെ വീട്ടിലൊരു പരിപാടിയുണ്ട്. ഉപ്പാപ്പാനോട് പറഞ്ഞു, പാപ്പ പോയില്ല. കാരണം അന്നൊക്കെ എങ്ങനെ ജുമാക്ക് ആളെ എണ്ണണ കാല, ജുമാക്ക് ആളെങ്ങനെ എണ്ണും, 40 ആളുണ്ടോ നോക്കും, എന്നിട്ടാ ജുമാ തുടങ്ങല്. അപ്പൊ ഉപ്പാപ്പ എന്ത് ചെയ്യില്ല, ജുമാക്ക് പിരിയാതെ കൊടുക്കും പോവില്ല. പള്ളിയിൽ ഭൗതികമായ സംസാരങ്ങൾ പാടില്ല. ഭൗതികമായ സംസാരങ്ങൾ പറയുമ്പോ ഒരു സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ആ സാധനം കിട്ടിയോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ എന്ത് വേണം ഇസ്ലാം പറയാ? എന്റെ സാധനം പോയിട്ടുണ്ട്, എന്റെ മൊബൈൽ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്റെ പേഴ്സ് പോയിട്ടുണ്ട്, ആർക്കെങ്കിലും കിട്ടിയോ എന്ന് അന്വേഷണം നടത്തുന്നത് അതുവരെ പള്ളിയിൽ പാടില്ല. ഹബീബായ റസൂലുള്ള പറയാണ്, മൻ സമിഅ റജുലൻ യൻഷുദു ളാലത്തൻ ഫിൽ മസ്ജിദി, നഷ്ടപ്പെട്ട സാധനം പള്ളിയിൽ അന്വേഷിക്കുകയാണെങ്കിൽ, എൻ്റെ ഒരു പേഴ്സ് പോയിട്ടുണ്ട്, ആർക്കെങ്കിലും കിട്ടിയോ, പള്ളിയിൽ അനൗൺസ്മെന്റ് നടത്തുകയാണ്, അല്ലെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു സാധനം നഷ്ടപ്പെട്ടിട്ടുണ്ട്, കിട്ടിയോ എന്ന് തേടിയാൽ ഫല്യഖുൽ, അവൻ പറയട്ടെ, ലാ റദ്ദഹല്ലാഹു അലൈക, ആ സാധനം അല്ലാഹു മടക്കി തരാതിരിക്കട്ടെ. അങ്ങനെ പറയണമെന്ന ഒരർത്ഥം. ലാ റദ്ദഹല്ലാഹു അലൈക. ഇനി അവിടെ വേറൊരർത്ഥമുണ്ട്. ലാ, നഷ്ടപ്പെട്ട സാധനം പള്ളിയിൽ വെച്ച് തേടരുത്, റദ്ദഹല്ലാഹു അലൈക, അത് അല്ലാഹു അന്റെ മേൽ മടക്കി തരട്ടെ. ഇങ്ങനെ അർത്ഥം പറഞ്ഞിട്ട് എന്നിട്ട് ഹബീബായ റസൂലുള്ള പറയാണ്, ഫഇന്നൽ മസാജിദ ലം തുബ്ന ഹദാ, പള്ളികൾ നിർമ്മിച്ചിട്ടുള്ളത് ഭൗതികമായ സംസാരത്തിന് വേണ്ടിയല്ല.
ഭൗതികമായ സംസാരത്തിന് വേണ്ടിയോ അന്റെ നഷ്ടപ്പെട്ട സാധനം അന്വേഷിക്കാൻ വേണ്ടിയോ അല്ല എന്ന് ബഹുമാനപ്പെട്ട ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി പറയും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, നിക്കാഹിന് വേണ്ടി പള്ളിയിൽ ഒരുമിച്ച് കൂടിയത്, നിക്കാഹിന് വേണ്ടി പള്ളിയിൽ ഒരുമിച്ച് കൂടിയതാ. പള്ളിയിൽ നിക്കാഹ് ആവുക സുന്നത്താണ്, വെള്ളിയാഴ്ച ആവുക സുന്നത്താണ്. അങ്ങനെ നിക്കാഹിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നു. നിക്കാഹിന് വേണ്ടപ്പെട്ട ആളുകൾ പള്ളിയിലെത്തിയിട്ടില്ല. എന്നാൽ അവിടെ ആളുകളെല്ലാവരും കൂടി പള്ളിയിൽ ഇങ്ങനെ സംസാരിക്കും. അങ്ങനെയുള്ള ഇപ്പൊ അടുത്തുള്ള നിക്കാഹൊക്കെ കൂടുതലായി നമ്മളെ പള്ളികളിലൊക്കെ വന്നത്. മുമ്പത്ര തന്നെ ഇല്ല. ചിലപ്പോ എന്തായിരിക്കാം, മഹാന്മാരായ ഉസ്താദുമാര് ഈ പള്ളിന്റെ ബഹുമാനം നശിപ്പിച്ച് കളയുന്ന ഒരു വിഷയമാകുമോ? പള്ളിയിലാകലെ സുന്നത്തുണ്ട്, പക്ഷേ പള്ളിയിൽ വന്നുകൊണ്ട് ഭൗതികമായ സംസാരങ്ങളൊക്കെ നടന്ന് പള്ളിയുടെ ഹുർമത്ത് നഷ്ടപ്പെടുത്തുമോ എന്നതുകൊണ്ടാവാം ഇന്നത്തെ പോലെ സുലഭമായി മുമ്പ് പള്ളിയിൽ നിക്കാഹ് ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു നിക്കാഹ് നടക്കുമ്പോ ആ നിക്കാഹിന്റെ ബന്ധപ്പെട്ട ആളുകൾ, ഉദാഹരണം പറയുകയാണെങ്കിൽ ആ നിക്കാഹ് നടത്തേണ്ട ഖതീബോ അല്ലെങ്കിൽ ഒരു സയ്യിദാണെങ്കിൽ സയ്യിദന്മാരോ വന്നിട്ടില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാ? അവിടെ ഒരാൾ ഒരു ഉസ്താദിനെ കൊണ്ട് എന്തെങ്കിലും ഒരു ഇൽമു പറയിപ്പിക്കുക. എത്തിയിട്ടില്ല, ഉസ്താദ് എത്തിയിട്ടില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യാ, സയ്യിദ് എത്തിയിട്ടില്ല, അല്ലെങ്കിൽ ആ പാർട്ടി എത്തിയിട്ടില്ല, കുറെ ആൾക്കാർ പള്ളിയിൽ വന്നിക്കണ്. എന്നാൽ അവിടെ എന്ത് ചെയ്യാ? അവരെ സംസാരമൊക്കെ നിർത്താൻ വേണ്ടി എന്തെങ്കിലും ഒരു ഖൈറ് പറഞ്ഞു കൊടുക്കുക, ഒരു ഇൽമു പറഞ്ഞു കൊടുക്കുക. ഇൽമു വലിയ വിഷയല്ലേ? ഹബീബായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി ആദ്യമായി മദീനത്തെ പള്ളിയിൽ ദർസ് തുടങ്ങിയില്ലേ? ദർസ് തുടങ്ങിയല്ലോ, ഇൽമല്ലേ? ഇപ്പോഴും കാണാം അവരിരുന്നിരുന്ന തിണ്ടകളെല്ലാം സ്ഥലങ്ങളെല്ലാം ഇപ്പോഴും കാണാം. അപ്പൊ വൈകുകയാണെങ്കിൽ ഭൗതിക സംസാരത്തിന് ഒരു കേപ്പ് കൊടുക്കാത്ത നിലയിൽ അവിടെ വല്ല ഇൽമും പറഞ്ഞുകൊണ്ടാ സമയം അതാ ആ നിലയിൽ തിരിക്കണം. ഈ കാര്യം പ്രത്യേകമായി ഉണർത്തുന്നു. ഞാനിപ്പോഴത്തൊരു നിക്കാഹിന് പോയി, കുറച്ച് മുമ്പാണ്. ആ നിക്കാഹിന് പോയപ്പോൾ അവിടെ ബഹുമാനപ്പെട്ട ഒരു സയ്യിദാണ്, പാണക്കാട്ട് സയ്യിദാണ് വരാനുള്ളത്. രണ്ട് പാർട്ടിയും വന്നിട്ടുണ്ട്, നിക്കാഹിന്റെ സയ്യിദ് എത്തിയിട്ടില്ല. ആ സമയത്ത് ആളുകൾ ഇങ്ങനെ സംസാരിച്ച് വെറുതെ സമയം കളയാണ്. അപ്പൊ അൽഹംദുലില്ലാ, ഞാനങ്ങ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് അല്പം കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോൾ ആ സദസ്സ് ശാന്തമായി. അതുകൊണ്ട് പ്രത്യേകിച്ച് പള്ളിയിലാകുമ്പോ ഈ കാര്യം പ്രത്യേകം ഉണർത്തുന്നു. പള്ളി ഭൗതിക സംസാരത്തിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. നഷ്ടപ്പെട്ട സാധനം വരെ പള്ളിയിൽ അനൗൺസ് ചെയ്യുമ്പോൾ ഹബീബായ റസൂലുള്ള പറഞ്ഞത് ലാ റദ്ദഹല്ലാഹ്, അലൈക്. രണ്ടർത്ഥം മഹാന്മാര് പറയുന്നുണ്ട്. ഒരർത്ഥം ലാ റദ്ദഹല്ലാഹു അലൈക്, ആ നഷ്ടപ്പെട്ട സാധനം അല്ലാഹു നിന്റെ മേൽ മടക്കാതിരിക്കട്ടെ, കേടായി ദ്വാരക്കണം. കാരണം വ ഇന്നൽ മസാജിദ ലം തുബ്ന ഹാദാ, പള്ളികൾ നിർമ്മിക്കപ്പെട്ടത് നിന്റെ അനൗൺസ്മെന്റിനല്ല. ഇങ്ങനെ അർത്ഥം പറഞ്ഞവരുണ്ട്. വേറെ ഒരർത്ഥം ലാ, നഷ്ടപ്പെട്ട സാധനം പള്ളിയിൽ വെച്ച് തേടല്ല, റദ്ദഹല്ലാഹു അലൈക്, നഷ്ടപ്പെട്ട സാധനം അല്ലാഹു മടക്കി തരട്ടെ. ഇങ്ങനെയും അർത്ഥം പറഞ്ഞവരുണ്ട്. അപ്പൊ നമ്മൾ പള്ളി വളരെയധികം ശ്രദ്ധിക്കണം. പള്ളിയുടെ ക്ലീനിങ്ങിനൊക്കെ ആളെ വെക്കണം. പള്ളിയുടെ ക്ലീനിങ്ങിനൊക്കെ നല്ല ശമ്പളം കൊടുത്ത് ആളെ വെക്കണം. അല്ലാതിരുന്നാൽ എന്താ വരിക? വളരെ വിലപിടിപ്പുള്ള ക്ലോസറ്റുകളെല്ലാം വളരെ മലിനമായി ആ ഭാഗത്തേക്ക് പോകാൻ കഴിയാത്ത നിലയിൽ ദുർഗന്ധം വമിക്കുന്ന അവസ്ഥ കാണാം. നല്ല ഉഷാറായി പള്ളി ഉദ്ഘാടനം ചെയ്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആ പള്ളിക്ക് ചെന്നപ്പോ ബാത്റൂം നാറുകയാണ്. ഈ അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. ഈ അവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ വീടിന്റെ പരിസരത്തുള്ള ബാത്റൂം കേടുവന്നാൽ, അതിന്നാറിപ്പോയാൽ നമുക്ക് പ്രയാസമല്ലേ? എന്നാൽ അള്ളാഹുവിന്റെ ഭവനമാണ് പള്ളി. നമ്മളെ വീടോ, വീടും അള്ളാന്റെ ഭവനം തന്നെയാണ്. പക്ഷേ വീടിന് അള്ളാന്റെ ഭവനം എന്ന് പറയൂല, അള്ളാഹു തന്നതാണ് എല്ലാം. പള്ളിക്ക് അള്ളാഹുവിന്റെ ഭവനം എന്ന് പറയാൻ കാരണമുണ്ട്. വീടിന് അള്ളാന്റെ ഭവനം എന്ന് പറയുന്നില്ല. കാരണമെന്ത്? വീട്ടിലേക്ക് കടക്കാൻ വീട്ടുകാരന്റെ സമ്മതമില്ലാതെ ആണുങ്ങളും പെണ്ണുങ്ങളും കടക്കാൻ പാടില്ല. നമ്മളെ വരീക്ക അന്യ ആൾക്കാരും കടക്കാൻ പാടില്ല. ആണുങ്ങളും കടക്കാൻ പാടില്ല, പെണ്ണുങ്ങളും കടക്കാൻ പാടില്ല. എങ്ങനെ? സമ്മതമില്ലാതെ. സമ്മതം വേണം. ഞാൻ കടക്കട്ടെ, അസ്സലാമു അലൈക്കും അദ്ഖുലു, അല്ലെങ്കിൽ ബെല്ലടിക്കുക. ബെല്ലടിച്ചിട്ട് സമ്മതാണെങ്കിലേ കടക്കാൻ പാടുള്ളൂ. മറ്റേ വിഷയമൊന്നും ശരിയല്ല. അടുക്കളയിലുള്ള സ്ത്രീയുടെ പേര് വിളിച്ച് ഐഷ പാത്തുമോ എന്ന് പറഞ്ഞ് നേരെ അടുക്കളയിലേക്ക് അന്യപുരുഷന്മാര് പോകുന്ന സമ്പ്രദായം ശരിയല്ല. അപ്പൊ ബെല്ലടിച്ചുകൊണ്ട് സമ്മതമാക്കണം. ആണുങ്ങളുണ്ടോ അവരിയ്ക്കാൻ പറഞ്ഞ സ്ഥലത്തിരിക്കണം. അടുക്കളയിലേക്കോ ഉൾഭാഗത്തേക്കോ പോകാൻ പാടില്ല. കാരണം അവിടെ അന്യപെണ്ണുങ്ങളുണ്ടാകും. അന്യപെണ്ണുങ്ങൾ ചിലപ്പോൾ തലയിൽ തട്ടമിട്ടിട്ടുണ്ടാകൂല. കാരണം വീട്ടിന്റെ ഉള്ളിലല്ലേ, കാണാൻ അന്യാളുകളില്ലല്ലോ.
ആ നിലയിൽ തലമറക്കാതെ ഇരിക്കുന്ന പെണ്ണുണ്ടാവാം, കുട്ടിക്ക് മുല കൊടുക്കുന്ന പെണ്ണുണ്ടാവാം. അങ്ങനെ അത്യാവശ്യമായി ഉള്ളിലേക്ക് കയറണോ? സമ്മതമില്ലാതെ കയറാൻ പാടില്ല. എന്നാൽ അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയിലേക്ക് കടക്കുമ്പോഴോ സമ്മതം വേണ്ട. അതുകൊണ്ടല്ലേ പള്ളിന്റെ വടഭാഗത്തൊരു ബെല്ല് വെക്കുന്നില്ല. നേരെ മറിച്ച് ഉസ്താദിന്റെ റൂമാണോ, ആ റൂമിലേക്ക് കടക്കണമെങ്കിൽ ഉസ്താദിന്റെ സമ്മതമില്ലാതെ കടക്കാൻ പാടില്ല. പള്ളിയിലേക്ക് കടക്കാൻ ആരുടെയും സമ്മതം വേണ്ട. കാരണം അത് അള്ളാഹുവിന്റെ ഭവനമാണ്. അള്ളാഹുവിന്റെ ഭവനമാണ് പള്ളി. ആ പള്ളിയിലേക്ക് നാം കടക്കുമ്പോ അതിന്റെ പരിസരമൊക്കെ നല്ല വൃത്തി വേണം. ബാത്റൂം ഒന്നും നാറാൻ പാടില്ല. ഞാൻ പറയാൻ കാരണം പല സ്ഥലത്തും നടക്കണ്ട, നല്ല ഉഷാറായി പള്ളി ഉദ്ഘാടനം കഴിഞ്ഞു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോ അതിന്റെ ബാത്റൂം ഒന്നും ക്ലീൻ ചെയ്യണില്ല, ഹൗളുങ്കര ക്ലീൻ ചെയ്യണില്ല, പള്ളിന്റെ ഉള്ളു തന്നെ ക്ലീൻ ചെയ്യണില്ല. അപ്പൊ എന്തൊരു മട്ടുണ്ട് നമ്മളെ പള്ളിയൊക്കെ. അൽഹംദുലില്ലാ, നല്ല കാർപ്പറ്റ്, ഏത് വേദന ഉള്ളവർക്കും ശരിക്കും നിസ്കരിക്കാം, വേദന ആവൂല അല്ലേ? നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതൊരു പുൽപ്പായി ആണെങ്കിൽ എത്ര വേദന ആവും. ഈ പള്ളിയിലിട്ടതൊരു പുൽപ്പായി ആണെങ്കിൽ നിസ്കരിക്കുമ്പോ കാലും ഊരൊക്കെ വേദന ആകും. അൽഹംദുലില്ലാ, ഇപ്പൊ നോക്കുകയാണെങ്കിൽ കാർപ്പറ്റ്, വലിയ സന്തോഷം. അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. അപ്പൊ നമ്മളെ പള്ളി നല്ല വൃത്തിയാക്കണം. അപ്പൊ വൃത്തിയാക്കാൻ ആളില്ലേ? വൃത്തിയാക്കണം. ഞാനൊരു സ്ഥലത്ത് ദർസ് നടത്തുമ്പോ അവിടെ പള്ളി വൃത്തിയാക്കിയില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? കമ്മിറ്റിക്കാരെ വിളിച്ചു, സെക്രട്ടറിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ വൃത്തിയാക്കണം. നിങ്ങളാരും വൃത്തിയാക്കണില്ലെങ്കിൽ, അവിടെ വൃത്തിയാക്കാൻ ആളേൽപ്പിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ വൃത്തിയാക്കണം. അങ്ങനെ രാത്രി ഇശാഇന്റെ ശേഷം വന്ന് ഹൗളും ബാത്റൂമും ഒക്കെ വൃത്തിയാക്കിയ ഒക്കെ നിങ്ങൾ. അപ്പൊ ഇതെന്ത് വേണം? പള്ളി പരിപാലനം വളരെ പ്രധാനപ്പെട്ട വിഷയ. ആരാ പള്ളി പരിപാലിക്കാം? ഖുർആനിലെ സൂറത്ത് തൗബയിൽ കാണാം, ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അല്ലാഹുവിന്റെ ഭവനമായ പള്ളികളെ പരിപാലിക്കൽ അല്ലാഹുവിനെ കൊണ്ടും അന്ത്യദിനം കൊണ്ടും വിശ്വസിച്ച ആളുകൾ മാത്രമാണ് പള്ളി പരിപാലിക്കുക. അല്ലാത്തവർക്ക് പള്ളി പരിപാലിക്കാൻ കഴിയൂല. ഈമാനുണ്ടായാൽ അവർക്ക് മാത്രമേ പള്ളി പരിപാലിക്കാൻ കഴിയുകയുള്ളൂ.
പള്ളി നിച്ചോക്ക്, പള്ളിയിലൊരു കരടുണ്ട്, അല്ലെങ്കിൽ ഒരു തുപ്പിനീര് കണ്ട്, അല്ലെങ്കിൽ എന്ത് കണ്ട്, ഒരു എന്തെങ്കിലും ഒരു ജീവനെ കണ്ട്, എന്നാ പള്ളി ക്ലീൻ ചെയ്യാൻ ആളുണ്ടല്ലോ, അയാളെടുത്തിടട്ടെ എന്ന് കരുതാൻ പാടില്ല. നമ്മൾ കണ്ടാൽ ഞമ്മളെന്താക്കണം? അതിനെടുത്തിടണം. ഒരു കരട് നമ്മൾ കണ്ടാൽ അത് നിർത്തിട്ടാല് വലിയ കൂലിയല്ലേ? കൻസുൽ മസാജിദി മഹ്റുഹുരിൽ ഐനി അൽഫാഖിറാത്തി ത്വാഹിറാത്തിൽ ലീനി. പള്ളി അടിച്ചു വാരൽ ഹൂറുൽ ഈങ്ങളെ മഹ്റാ, അള്ളാഹുവിന്റെ ഭവനമായ പള്ളി, ആ പള്ളി അടിച്ചു വാരി വൃത്തിയാക്കൽ ഹൂറുൽ ഈങ്ങളെ മഹ്റാ. ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി പറയാണ്, ഉരിള അലയ്യ അഅമാലു ഉമ്മത്തി, എന്റെ സമുദായത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും എനിക്ക് കാണിക്കപ്പെട്ടു. റസൂലുള്ളാഹിക്ക് എല്ലാം കാണിക്കപ്പെട്ടു. എന്നിട്ട് റസൂലുള്ള പറയാണ്, ഹസനുഹാ വസയ്യിഉഹാ, എന്റെ ഉമ്മത്തിന്റെ നല്ല പ്രവർത്തനവും ചീത്തയായ പ്രവർത്തനവും കാണിക്കപ്പെട്ടു. നമ്മളെ നല്ല പ്രവർത്തനം റസൂലുള്ള കാണുമ്പോ റസൂലുള്ള അൽഹംദുലില്ലാ എന്നിങ്ങനെ പറയും. ചീത്ത പ്രവർത്തനം കണ്ടാലോ റസൂലുള്ള പൊറുക്കലിനെ തേടുന്നു. വല്ലാത്ത കൃപയാണ് മുഅ്മിനീങ്ങളോട്. അങ്ങനെ നമ്മളെ നല്ല പ്രവർത്തനങ്ങളും ചീത്ത പ്രവർത്തനങ്ങളും കാണിക്കപ്പെട്ടപ്പോ ഫവജദ്തു ഫീ മഹാസിനി അഅമാലിഹാ, എന്റെ സമുദായത്തിന്റെ നല്ല പ്രവർത്തനങ്ങളിലായി ഞാൻ കണ്ടു. അല്ലതാ യുമാത്തു അനിത്വരീഖ്, വഴിയിൽ നിന്ന് നീക്കുന്ന ബുദ്ധിമുട്ടുകളെ നമ്മുടെ നല്ല പ്രവർത്തനമായി ഞാൻ കണ്ടു. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ്. വഴിയിൽ എന്തെങ്കിലും കണ്ടാൽ അത് നീക്കല് ഈമാനിന്റെ ഒരു ഭാഗം. വഴി മലിനപ്പെടുത്തലോ അത് ശരിയല്ല. ആളുകളിങ്ങനെ നടക്കുന്ന വഴിയിലൂടെ എന്തെങ്കിലും കോയിന്റെ പാർട്സുകളോ അല്ലെങ്കിൽ വല്ല ചത്ത ജീവിയെയോ അവിടെ ഇട്ടുകൊണ്ട് ആളുകളെ ബുദ്ധിമുട്ടാക്കാൻ പാടില്ല. നേരെ മറിച്ച് വഴിയിലുള്ള വിഷമങ്ങളെ നീക്കലാണ് നന്മ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഉണർത്തുന്നു, ഉമ്മത്തിന്റെ അമാലിലതാ റസൂലുള്ള കാണുകയാണ്, അല്ലതാ യുമാതു ത്വരീഖ്, വഴിയിൽ ഒരു ബുദ്ധിമുട്ടാക്കുന്ന വസ്തു കണ്ടാൽ അതിനെ നീക്കല് നല്ല പ്രവർത്തനമാണ്. അതിന് ശേഷം റസൂലുള്ള പറയാണ്, വവജദ്തു ഫീ മസാവിഇ അഅമാലിഹാ അന്നുഖാമത തകൂനു ഫിൽ മസ്ജിദി ലാ തുദ്ഫനു. ഉമ്മത്തിന്റെ ചീത്തയായ പ്രവർത്തനത്തിൽ ഞാൻ കണ്ടു. എന്താ കണ്ടത്? ഒരു കപം. ആ കപം പള്ളിയിലാണ്. പള്ളിയിലൊരു കപം കണ്ടു, ഒരാള് തുപ്പിയതാണ്. അത് ലാ തുദ്ഫനു, അതിനെ നീക്കപ്പെട്ടിട്ടില്ല. ഇങ്ങനെ കണ്ടാൽ അത് ഉമ്മത്തിന്റെ തിന്മയായി ഞാൻ കണ്ടു. ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ പള്ളിയിൽ എന്തെങ്കിലും മ്ലേച്ഛ വസ്തുക്കൾ കണ്ടാൽ പള്ളി ക്ലീൻ ചെയ്യാൻ ആളെ വെച്ചിട്ടുണ്ടല്ലോ, അയാള് ചെയ്യട്ടെ എന്ന് കരുതാൻ പാടില്ല, അതിനെ നീക്കണം. കപമാണെങ്കിൽ ഹബീബായ റസൂലുള്ളാഹിന്റെ കാലത്തുള്ള പള്ളി ഇതുപോലോത്ത പള്ളിയല്ല, അടിയിൽ മണൽ വിരിച്ചതായിരുന്നു. മണലാകുമ്പോ റസൂലുള്ള പറയാണ്, കപത്തിനെ അവിടെ കുഴിച്ചു മൂടിയാൽ മതി. ഇന്നങ്ങനെയല്ല, കപം കണ്ടാൽ അതിനെ നീക്കണം, മ്ലേച്ഛമായ വസ്തുക്കളെ കണ്ടാൽ അതിനെ നീക്കണം, ഒരു കരട് കണ്ടാൽ അതിനെടുത്തിടണം. അങ്ങനെയല്ലോ, പ്രായമുള്ള ആൾക്കാരൊക്കെ ആവുമ്പോ ചിലപ്പം തുപ്പുമ്പോ ഉദ്ദേശ സ്ഥലത്ത് എത്തൂല. ഉമ്മാനെയും ബാപ്പാനെയും ഒന്നും വിഷമിപ്പിക്കരുത്. ചെറുപ്പക്കാരൻ ഉമ്മാനെയും ബാപ്പാനെയും വിഷമിപ്പിക്കരുത്. ഈ നല്ലൊരു വീടുണ്ടാക്കിയിട്ടുണ്ട്, ആ വീട്ടിൽ ഉമ്മ തുപ്പി, അല്ലെങ്കിൽ വാപ്പ തുപ്പി. വാപ്പ ഉമ്മയും വീട്ടിൽ തുപ്പിയതല്ല, പുറത്തേക്ക് തുപ്പിയതാ. പക്ഷേ പല്ലുകളില്ല, പ്രായമായിട്ടുണ്ട്. അങ്ങനെ ആ തുപ്പലം അതാ എന്റെ തറസിന്റെ വീട്ടിലാണ് പതിച്ചത്. ഇത് മനഃപൂർവമല്ല. വാർദ്ധക്യം വരുമ്പോൾ നമുക്കും വരാം. പല്ലുകൾ പോകുമ്പോൾ, വയസ്സാകുമ്പോൾ ഉദ്ദേശിച്ച നിലയിൽ ഈ തുപ്പിനീര് പുറത്തെത്തണമെന്നില്ല. അതിന്റെ പേരിൽ ബാപ്പനെ ശകാരിക്കല്ല, ഉമ്മനെ തെറി പറയല്ല, അതുപോലെ വൃദ്ധസദനത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കല്ല. ഈ ബാപ്പയും ഉമ്മയും നമ്മളെ വീടിന് ഒരു സന്തോഷല്ല. കാരണം നമ്മളെ വീട് വലിയ ടെറസിന്റെ വീടാ, അതൊക്കെ വെറ്റിലൊക്കെ തിന്ന് തുപ്പിയിട്ട് എരപ്പാക്കാം, അല്ലെങ്കിൽ കപമൊക്കെ മതിരുമാകാം എന്ന് പറഞ്ഞ് ആക്ഷേപിക്കല്ല.
നിനക്കും ആരോഗ്യം നഷ്ടപ്പെടുമ്പോൾ ഇങ്ങനെ ഒക്കെ വരാം. അതുകൊണ്ട് ബാപ്പനെയും ഉമ്മനെയും ഒരിക്കലും വിഷമിപ്പിക്കാൻ പാടില്ല. ഈ കാര്യം സാന്ദർഭികമായി ഉണർത്തുന്നു. അപ്പൊ പള്ളിയിൽ വല്ല മ്ലേച്ഛമായ വസ്തുക്കളെയും കണ്ടാൽ അതിനെ നാം വളരെ പെട്ടെന്ന് നീക്കുക. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ പള്ളിയിലേക്ക് കയറുമ്പോ എല്ലാവർക്കും അറിയാം, വലത് കാൽ മുന്തിച്ചുകൊണ്ട് കയറണം. വലത് കാൽ മുന്തിച്ചുകൊണ്ടാണ് പള്ളിയിലേക്ക് കയറേണ്ടത്, എല്ലാവർക്കും അറിയാം. പുറത്തു പോകുമ്പോ ഇടത് കാൽ മുന്തിച്ചുകൊണ്ടാവണം. ഇതൊക്കെ ഇസ്ലാമിന്റെ നിയമമാണല്ലോ. കാരണം പള്ളിനെ ആദരിക്കാൻ പള്ളിയിലേക്ക് കടക്കുമ്പോ വലത് കാൽ മുന്തിച്ച് കടക്കണം. നോക്കൂ നിങ്ങൾ, ഫാത്തിമ ബിന്തുൽ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ, ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മകൾ ഫാത്തിമ, ആൻ ഫാത്തിമത്തുൽ കുബ്ര, വലിയ ഫാത്തിമ അതാരാ? ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ മകൾ വല്യമ്മ. ആ വല്യമ്മയിൽ നിന്ന് റിപ്പോർട്ട് കാലത്ത് അവർ പറയാ, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖലൽ മസ്ജിദ, റസൂലുള്ള പള്ളിയിൽ പ്രവേശിച്ചാൽ സ്വല്ലാ അലാ മുഹമ്മദിൻ വസല്ലം. ഹബീബായ റസൂലുള്ള പള്ളിയിലേക്ക് കടന്നാ റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്തും സലാമും റസൂലുള്ള ചൊല്ലും. സലാത്തും സലാമും എപ്പോഴും ചൊല്ലണം. റസൂലുള്ള പള്ളിയിൽ കടന്നാൽ സ്വല്ലാ അലാ മുഹമ്മദിൻ വസല്ലം, സ്വലാത്ത് ചൊല്ലിയാൽ എപ്പോഴും സ്വലാത്ത് ചൊല്ലുന്ന നാവാണോ ആ നാവ് നരകത്തിൽ കടക്കൂല. നാവ് കടക്കൂല എന്ന് പറഞ്ഞാൽ നാവ് ഉൾക്കൊള്ളുന്ന ശരീരം അതാ നരകത്തിൽ കടക്കൂല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എപ്പോഴും സ്വലാത്ത് ചൊല്ലുക. പള്ളിയിലേക്ക് കടക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുക, സലാമും ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സ്വലാത്തും സലാമും ഉണ്ടായി. അതിന് ശേഷം എന്ത് പറയണം? റബ്ബിഗ്ഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ റഹ്മതിക. പടച്ചോനെ, ഞാൻ എൻ്റെ തെറ്റുകളൊക്കെ പുറത്തു തരണം, എനിക്ക് നിന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ തുറന്നു തരണം. കാരണം പള്ളി അങ്ങനെ, പള്ളി ദോഷങ്ങൾ പൊറുപ്പിക്കുന്ന വിഷയല്ലേ. ഒരുപാട് ദോഷങ്ങൾ ഞാൻ പരത്തി പറയുന്നില്ല, നിർത്തുകയാണ്. പള്ളി ദോഷങ്ങളെ പൊറുപ്പിക്കുന്ന വിഷയ. എന്താ ദോഷങ്ങളെ പൊറുപ്പിക്കുന്ന വിഷയം? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി പറയാണ്, അൽ മുക്തു ഫിൽ ബഅദ സ്വലവാ. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ താമസിക്കൽ ദോഷങ്ങൾ പൊറുക്കും. സലാം വീട്ടേക്ക് എഴുന്നേറ്റ് പോകരുത്. സലാം വീട്ടേക്ക് ആയി സ്ഥലത്ത് തന്നെ ഇരിക്കുക. അങ്ങനെ നിസ്കരിച്ച സ്ഥലത്ത് എത്ര സമയം ഇരിക്കുണ്ടോ അപ്പോഴെല്ലാം മലായിക്കത്ത് പറയുന്നു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, ഇവനിക്ക് പുറത്തു കൊടുക്കണേ, ഇവന് റഹ്മത്ത് ചെയ്യണേ, ഇവന്റെ തൗബ സ്വീകരിക്കണേ. മലക്കുകളിങ്ങനെ പറയാണ്. എപ്പോഴാ പറയലേ? ആ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ചിരിക്കുമ്പോ. അപ്പൊ നിസ്കാരത്തിന് ശേഷം പള്ളിയിൽ ഇങ്ങനെ താമസിക്കൽ ദോഷങ്ങൾ പൊറുപ്പിക്കും. ഒരു നിസ്കാരം കഴിഞ്ഞാൽ അടുത്ത നിസ്കാരത്തിന്റെ സമയം വരെ ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഞാനൊരു മുതലാളിനെ കാണാൻ ചെന്നത് അസറിന് ശേഷം, വലിയ കോടീശ്വരനാ. കാണാൻ ചെന്നപ്പോ മൂപ്പരെവിടെയാണ്? അസറിന് ശേഷം 5 മണിക്ക് എവിടെ? പള്ളിയിലിരിക്കുക. അയാള് പള്ളിയിൽ അയാൾക്ക് വലിയ ബിസിനസ്സൊക്കെ ഉണ്ട്, വലിയ വലിയ കച്ചവടങ്ങൾ, ബിസിനസ്സുകളുണ്ട്. പക്ഷേ ഇയാൾ എവിടെയാണ് ഇരിക്കുന്നത്? നിസ്കാരത്തിന്റെ സമയമല്ല. അസറിന്റെ ശേഷം അയാൾ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദോഷങ്ങൾ പൊറുക്കാൻ പറ്റുന്ന വിഷയമാണത്. അതുപോലെ വൽ മശിയു അലൽ അഖ്ദാമി ഇലൽ ജമാഅ, ജമാഅത്തുകളിലേക്ക് നടന്നു വരൽ ദോഷങ്ങളെ പൊറുപ്പിക്കുന്ന വിഷയമാണ്. അതുപോലെ വഇബ്ലാഗുൽ വളൂഇ ഫിൽ മകാരിഹി, നല്ല തണുപ്പുള്ള സമയത്ത് വുളൂ പൂർത്തിയാക്കി എടുക്കൽ ദോഷങ്ങൾ പൊറുപ്പിക്കുന്ന വിഷയമാണ്. നല്ല തണുപ്പാണ്, നല്ല തണുപ്പാണ്. ആ സമയത്ത് വുളൂ ശരിക്ക് പൂർത്തിയാക്കി എടുക്കുക. കൈ കയറ്റി കഴുകുകയാണ്, മുട്ടിന്റെ മേലെ കഴുകുകയാണ്, കാല് ഞെരിയാണി ഉൾപ്പെടെ കഴുകലാണ് നിർബന്ധമുള്ളത്. അത് മുട്ടുവരെ കഴുകുകയാണ്. മുഖം അതിന്റെ അതിർത്തി നമുക്കറിയാം, അതിന്റെ മീതയും കയറ്റി കഴുകുകയാണ്. തണുപ്പ് പ്രശ്നമാക്കുന്നില്ല, എന്നാൽ ദോഷങ്ങളെ പൊറുപ്പിക്കുന്നതാണ്. അപ്പൊ പള്ളി ദോഷങ്ങളെ പൊറുപ്പിക്കുന്ന ഒരു വിഷയമാണ്. ആ പള്ളിയിലേക്ക് കടക്കുമ്പോൾ വലത് കാൽ മുന്തിച്ച് വെച്ച് ഹബീബായ റസൂലുള്ളാഹിന്റെ മേലിൽ സ്വലാത്തും സലാമും ചൊല്ലി റബ്ബിഗ്ഫിർ ലീ ദുനൂബി, റബ്ബിഗ്ഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ റഹ്മതിക. പടച്ചോനെ, എന്റെ ദോഷങ്ങളൊക്കെ പുറത്തു തരണം, റഹ്മത്തിന്റെ കവാടങ്ങളൊക്കെ എനിക്ക് തുറന്നു തരണം എന്ന് ദ്വാരക്ക പള്ളി കയറി.